Hi guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എല്ലാ തുടക്കക്കാരായ യൂട്യൂബേഴ്സിനും ഒരുപാട് ഉപകാരപ്പെട്ട ഒരു വീഡിയോസാണ്. നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ വ്യൂസ് ഇല്ല. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ചാനൽ ഗ്രോ ആവുന്നില്ലെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം എല്ലാവരും പറയും നമ്മുടെ വീഡിയോ വൈറലാവണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഗ്രോ ആവണമെന്നുണ്ടെങ്കിൽ കൺസിസ്റ്റൻസി മതിയെന്ന്. പക്ഷേ ഈ കൺസിസ്റ്റൻസി മാത്രം പോരാ. നിങ്ങൾ ഈ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ യൂട്യൂബ് നിങ്ങളുടെ ചാനൽ ഗ്രോ ആക്കില്ല. എന്തൊക്കെയാണ് ആ മിസ്റ്റേക്കുകൾ എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആ മിസ്റ്റേക്ക് എന്തൊക്കെയാണെന്നുള്ളത് കറക്റ്റ് രീതിയിൽ മനസ്സിലാവുള്ളൂ. എന്തൊക്കെയാണ് ആ മിസ്റ്റേക്ക്, എന്തൊക്കെയാണ് ആ മിസ്റ്റേക്ക്, എന്തൊക്കെയാണ് ആ ഒരു മിസ്റ്റേക്ക് നമ്മുടെ ചാനലിൽ നമ്മൾ ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഗ്രോ ആവുന്നതായിരിക്കും. ഓക്കെ, ഫസ്റ്റ് സംഭവമാണ് കണ്ടൻറ്റ് ക്ലിയർ അല്ല. അതായത് നമ്മുടെ ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ മിക്സ്ഡ് വീഡിയോസ് ചെയ്യും. അതായത് നമ്മൾ കുക്കിംഗ് ചെയ്യും, വ്ളോഗ് ചെയ്യും, കോമഡീസൊക്കെ ചെയ്യും. പക്ഷെ ഇങ്ങനെ മിക്സിങ് ചെയ്യാതെ ഒരു ഒരൊറ്റ ഒരു ടോപ്പിക് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക. അതായത് വ്ളോഗാണെങ്കിൽ വ്ളോഗ് മാത്രം, കുക്കിംഗ് ആണെങ്കിൽ കുക്കിംഗ് മാത്രം. അപ്പോൾ ഇങ്ങനെ ഒരൊറ്റ വീഡിയോ മാത്രം ഫോക്കസ് ചെയ്താൽ നമ്മുടെ ചാനൽ ഗ്രോ. അപ്പോൾ ഇങ്ങനെ മിക്സാക്കി ചെയ്യുമ്പോൾ യൂട്യൂബിൽ സംശയിക്കാറ് നമ്മൾ ഏത് തരം വീഡിയോസാണ് ചെയ്യുന്നത്, അതായത് കോമഡിയാണോ വ്ളോഗാണോ കുക്കിംഗ് ആണോ എന്നുള്ള യൂട്യൂബിൽ കൺഫ്യൂഷൻ വന്നിട്ട് നമ്മൾ ചാനലത്തെയും ഗ്രോ ആക്കാതെ നോക്കും. അപ്പോഴത്തേക്കും ഒരൊറ്റൊരു ടോപ്പിക്കിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് ചെയ്ത് പോയാൽ ഓക്കെ, യൂട്യൂബിൽ മനസ്സിലാവും ഓക്കെ അവൻ വ്ളോഗാണ് ചെയ്യുന്നത് എങ്കിൽ ഈ ഒരു വ്യൂവേഴ്സിന്, ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുന്ന വ്യൂവേഴ്സിന് നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്യാമെന്ന് യൂട്യൂബിൽ വെച്ചാൽ ആ ഒരു പർട്ടിക്കുലർ വ്യൂവേഴ്സിനെ ചെയ്യും നമ്മുടെ യൂട്യൂബ് അൽഗോരിതം ഈ ചാനൽ ചെയ്യും റെക്കമെൻഡ് ചെയ്യും. അപ്പം ഒരൊറ്റ ഒരു കണ്ടൻറ്റ് മാത്രം ഫോക്കസ് ചെയ്യുക, കണ്ടൻറ്റ് ക്ലിയർ ആയിട്ട് ചെയ്യാതെ കണ്ടൻറ്റ് ക്ലിയർ ഇല്ലാതെ ചെയ്യരുത്. രണ്ടാമത്താണ് വീക്ക് ഹുക്ക്. വീക്ക് ഹുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആദ്യ വീഡിയോയുടെ ആദ്യത്തെ അഞ്ച് സെക്കൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം. അതായത് ആ ഒരു അഞ്ച് സെക്കൻഡ് നോക്കിയിട്ടേക്കാരം ആളുകൾ നമ്മുടെ വീഡിയോ വിലയിരുത്തുക. അപ്പോൾ ആ ഒരു അഞ്ച് സെക്കൻഡ് തരണം ആളുകളെ ആ ഒരു ഇതിൽ പിടിച്ചിരുത്താൻ പറ്റിയിട്ടുള്ളതാണ്, അത് ആയിരിക്കണം. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെയാണ് വീഡിയോ ക്ലിപ്പ് ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു കുക്കിംഗ് ബ്ലോഗാണെങ്കിൽ അതിൻ്റെ ഫൈനൽ റിസൾട്ട് നമ്മൾ അതിൽ കാണിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോഴത്തേക്കും ആളുകൾക്ക് കാണാനുള്ള ക്യൂരിയോസിറ്റി ഒക്കെ. അപ്പോൾ നമ്മളൊരു കുക്കിംഗ് ചാനൽ ചെയ്യാൻ അതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണിക്കുമ്പോൾ ആളുകൾക്ക് ഓക്കെ ഇത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള കാണാനുള്ള ക്യൂരിയോസിറ്റിയിലത്തെയും ആ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണാം. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം ചാനലിലേക്ക് വ്യൂസ് വന്നേക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു അഞ്ച് സെക്കൻഡ് നമ്മൾ ചെയ്യുക, ആളുകളെ നമ്മുടെ വ്യൂവേഴ്സിനെ പിടിച്ചിരുത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹുക്കുള്ള വീഡിയോസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ടൈറ്റിൽ ആൻഡ് തംബ്ലൈനെ ലേസിയാക്കി ചെയ്യുക. അതായത് നമ്മൾ ടൈറ്റിലും തംബ്ലൈനും ഒന്നും ശ്രദ്ധിക്കാതെ തോന്നിയ പോലെ നമ്മളെത്രയും ലേസി ആയിട്ട് ചെയ്ത് പോവുക. അങ്ങനെ ചെയ്യാതിരിക്കുക. അതായത് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള തംബ്നെയിലും നല്ല ക്യാച്ച് ആയിട്ടുള്ള ടൈറ്റിലും കൊടുക്കുക. ഇങ്ങനെ കൊടുത്താൽ മാത്രമേ അവിടെ ക്ലിക്ക് ഇംപ്രഷൻ വരുള്ളൂ. ക്ലിക്ക് ഇംപ്രഷൻ വന്നാലേ നമ്മുടെ വീഡിയോ കൂടുതൽ പേരിലേക്ക് റെക്കമെൻഡ് പോയിട്ട് അവിടെ കൂടുതൽ വ്യൂസ് വ്യൂസ് വരികയുള്ളൂ. അല്ലാതെ നമുക്ക് ഒരു ലേസി ആയിട്ട്, അതായത് ഒരു വെറും എഴുത്ത് മാത്രമായിട്ടുള്ള തംബ്നെയിലും കൊടുക്കുകയും ഒരു ക്യാച്ച് ഇല്ലാത്ത ടൈറ്റിലും കൊടുത്താൽ തന്നെ അവിടെ ഒരു ഉപകാരവും ഇല്ല. അപ്പോഴത്തേക്ക് നല്ലൊരു തംബ്നെയിലും നല്ല ക്യാച്ച് ആയിട്ടുള്ള ടൈറ്റിലും കൊടുക്കുക. അതായത് തംബ്നെയിൽ കൊടുക്കുമ്പോൾ നമ്മുടെ ഫേസും ഇമോഷണലൊക്കെ കൊടുക്കുക. അപ്പം അത്ഭുതപ്പെടുമ്പോൾ നമുക്ക് നമ്മളെ മുഖത്തൊരു അത്ഭുതത്തിൻ്റെ ഇതുപോലത്തെ ഒരു എക്സ്പ്രഷൻ കൊണ്ടുവരും. ഇനി അതല്ല, ഒരു ക്വസ്റ്റ്യനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു എക്സ്പ്രഷനൊക്കെ നമ്മൾ ഫേഷ്യൽ ഇമോജൊക്കെ കൊടുന്ന് ആ തംബ്നെയിലിൽ എന്ത് ചെയ്യുക, നമ്മൾ കൊടുന്ന് വെച്ചാൽ തന്നെ ആളുകൾ ആ തംബ്നെയിൽ കണ്ടെത്തുകയും അവിടെ ഇംപ്രഷൻ ക്ലിക്ക് ചെയ്യും. അങ്ങനെ നമ്മുടെ ചാനലിലേക്കും വ്യൂസ് വന്നേക്കും. അപ്പോൾ ചെയ്യുക, വീഡിയോ ചെയ്യുമ്പോൾ ടൈറ്റിലും തംബ്നെയിലും നല്ല അട്രാക്റ്റീവായിട്ട് ചെയ്യുക, അല്ലാതെ ലേസി ആക്കാതെ വെക്കുക. അടുത്താണ് കോപ്പി കണ്ടൻറ്റ്. അതായത് മറ്റുള്ളവരുടെ വീഡിയോ നമ്മൾ അതാത് പോലെ തന്നെ എടുത്തിട്ട് ഒരു മാറ്റം വരുത്താത്ത അതാത് പോലെ നമ്മുടെ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുക. അതായത് നമുക്ക് വാട്സപ്പിലൂടെയൊക്കെ ഷെയർ ചെയ്ത് കിട്ടുന്ന വീഡിയോസ് നമ്മൾ യാതൊരു മാറ്റവും വരുത്താതെ അതുപോലെ എടുത്ത് നമ്മുടെ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതും ഒരു വലിയ മിസ്റ്റേക്കാണ്. കാരണം നമുക്കത് ചെയ്യാം, എങ്ങനെ റീക്രിയേറ്റ് ചെയ്യാം, ആ വീഡിയോ നമുക്ക് റീക്രിയേറ്റ് ചെയ്യാം നമ്മുടെ സ്വന്തം സ്റ്റൈലിൽ, നമ്മുടെ സ്വന്തം വോയിസിൽ, നമ്മുടെ ഓൺ സ്റ്റൈലിൽ, നമ്മുടെ സ്വന്തം പ്രസൻറ്റേഷനിൽ ചെയ്തിട്ട് നമ്മുടെ ഫേസും നമ്മുടെ വോയിസൊക്കെ കൊടുത്തിട്ട് ആ വീഡിയോ നമുക്ക് റീക്രിയേറ്റ് ചെയ്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അതിന് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ നമ്മൾ ആ വീഡിയോ കോപ്പി ചെയ്യുക, ആ സെയിം ആ എക്സാക്റ്റ് വീഡിയോ ഒരു മാറ്റം വരുത്താതെ അത് അതുപോലെ എടുത്ത് നമ്മുടെ വീഡിയോയിലൊക്കെ അപ്ലോഡ് ചെയ്താൽ എന്തോ നമ്മുടെ ചാനൽ ഗ്രോ ആവില്ല. അത് കോപ്പിറൈറ്റോ സ്ട്രൈക്കോ കിട്ടി ചാനൽ ടെർമിനേറ്റ് വരെ ആയി പോവാം. അപ്പോൾ അതൊന്നും ചെയ്യാതിരിക്കുക, കോപ്പി കണ്ടൻറ്റ് ചെയ്യാതെ നമ്മുടെ സ്വന്തം വീഡിയോ, നമ്മുടെ സ്വന്തം പ്രസൻറ്റേഷൻ, നമ്മുടെ ഓൺ സ്റ്റൈലിൽ, നമ്മുടെ ഓൺ വോയിസിലെത്തിയ വീഡിയോ ചെയ്താൽ തന്നെ വീഡിയോ ഗ്രോ ആവും. അടുത്തതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, പേഷ്യൻസ് ഇല്ലാത്തതാണ്. അതായത് ആളുകൾക്ക് ക്ഷമയില്ല. അതായത് യൂട്യൂബ് പറയുമ്പോൾ ഒരു വൺ വീക്ക് ഗെയിമല്ല, ഇതൊരു ലൈഫ് ലോങ് അതല്ലെങ്കിൽ ഒരു ത്രീ മന്ത്സ് അങ്ങനത്തെ ഒരു സംഭവമാണ്. അതായത് നമ്മളിപ്പോൾ ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് കാത്തുക്കും, എന്നിട്ട് പറയും ഓക്കെ ഇതിന് വ്യൂസ് വരുന്നു വരുന്നില്ല, പിന്നെ ഞാൻ എന്തിന് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചാനൽ നിർത്താതെ പോവാതെ, അല്ലാതെ പിന്നീട് വീഡിയോ അപ്ലോഡ് ചെയ്താൽ അവർക്ക് തിരിഞ്ഞ് നോക്കാതെ ഇരിക്കരുത്. നമ്മൾ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ പത്ത് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടിരിക്കാൻ ചിലപ്പോൾ നമ്മൾ ചാനൽ എന്ത് ചെയ്യുന്നു, ഒന്ന് ഗ്രോ ആയിട്ട് വരിക. അപ്പോൾ അതുവരെ ക്ഷമിച്ചിരിക്കുക, ക്ഷമയോട് കൂടി നല്ല പേഷ്യൻസോട് കൂടി ഇരുന്ന് ഓരോ വീഡിയോസും ചെയ്യുക. അപ്പോൾ അങ്ങനെ ഓരോ വീഡിയോസ് ചെയ്യുമ്പോൾ ഓരോ വീഡിയോസ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് അതിൻ്റെ തംബ്നെയിൽ ഇമ്പ്രൂവ് ചെയ്യുക, ടൈറ്റിൽ ഇമ്പ്രൂവ് ചെയ്യുക, വീഡിയോ എഡിറ്റിങ്ങിലൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ വീഡിയോ വൈറലായിരിക്കും. ഒരു പത്തോ പതിനഞ്ചോ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുവരേക്കും നമ്മൾ എന്ത് ചെയ്യുക, ക്ഷമിച്ച് നല്ല പേഷ്യൻസോട് കൂടി ഇരുന്നാൽ തന്നെ മതി, നമ്മുടെ വീഡിയോ എന്തായാലും ഗ്രോ. അല്ലാതെ അല്ലാതെ ക്ഷമയില്ലാതെ ഓക്കെ എൻ്റെ ചാനൽ വ്യൂസില്ല ഞാൻ നിർത്തിപ്പോന്ന് പറഞ്ഞ് പോവാതെ നോക്കാതെ നല്ല ക്ഷമയോട് കൂടി ഇരുന്നാൽ തന്നെ നമ്മുടെ ചാനലിലേക്ക് നല്ല വ്യൂസ് വന്ന് നമ്മുടെ ചാനൽ ഗ്രോ ആവുന്നതായിരിക്കും. അപ്പോൾ ചെയ്യുക, പേഷ്യൻസോട് കൂടി, പേഷ്യൻസ് ഇല്ലാതിരിക്കരുത്. ഓക്കെ, അപ്പോൾ ഈ മേൽ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ അവോയ്ഡ് ചെയ്താൽ തന്നെ, നിങ്ങൾ നല്ല ശരിക്ക് ചെയ്താൽ തന്നെ നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ ഗ്രോ ആവും. ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. യൂട്യൂബ് ഗ്രോത്ത് റിലേറ്റഡ് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാനൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതായിരിക്കും. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരും. ബൈ.